പിന്നെ അതവനെ കൊന്നതാണെന്നുള്ളത് തന്നെ എനിക്കിപ്പോഴും എനിക്ക് പറയാനുള്ളത്. CBI അന്വേഷിച്ചിട്ടൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല അവർക്ക്. അല്ല, അടുത്താന്ന് പറഞ്ഞാൽ അവൻ അവരുടെ കൂടെ ഡ്രൈവറായിട്ട് നടന്നിരുന്നതല്ലേ. സാധാരണ ഈ കൊണ്ടുവരണതും കൊണ്ടുപോകണതും ഒക്കെ ഡ്രൈവർമാരാണല്ലോ. അത് മാത്രമല്ല, അവൻ നേരത്തെ ഒന്ന് രണ്ട് കേസിൽ, ക്രിമിനൽ കേസിലെ പുള്ളിയാണ്. ഒരു ATM കവർച്ചയുടെ കേസ്, ഒരു ഭവനഭേദന കേസ്, ഇങ്ങനെ 2-3 കേസുകളൊക്കെ ഉണ്ടായിരുന്നു അവൻ്റെ പേരിൽ. ബാലഭാസ്കറാണ് വണ്ടി ഓടിച്ചത്. അതുകൊണ്ട് അവന് 1,30,00,000 രൂപ കോമ്പൻസേഷൻ കൊടുക്കണമെന്ന് പറഞ്ഞ് MACTയിൽ തൃശ്ശൂരൊരു കേസ് കൊടുത്തിട്ടുണ്ട്. 1 കോടി രൂപയാക്കി റൗണ്ട് ചെയ്തു, 1.30 എന്നുള്ളത്. അതിപ്പോൾ നമ്മൾ എല്ലാ പ്രാവശ്യവും നമ്മൾ വക്കീലിനെ അയക്കുകയാണ്. കേസിങ്ങനെ നീട്ടി വയ്ക്കി, ഓരോ പ്രാവശ്യം നീട്ടി വയ്ക്കുമ്പോഴേ നമ്മൾ പൈസയും കൊടുത്ത് വക്കീലിനെ അയക്കുകയാണ്. രണ്ടുപേരുണ്ടായിരുന്നു. അവരുടെ ഡ്രൈവർ ഇവനായിരുന്നു. അപ്പോഴും ഈ അർജുനൻ തന്നെയായിരുന്നു അവരുടെ കൂടെ.
മാനേജറുടെ ഡ്രൈവറായിട്ട്.
ആ വിഷ്ണു എന്നും പറഞ്ഞ ഒരുത്തനുണ്ടായിരുന്നല്ലോ, അവനീ സൺ ഹോംസ് എന്നും പറഞ്ഞുകൊണ്ടൊരു റിയൽ എസ്റ്റേറ്റുകാരുണ്ട്, അവിടെ വർക്ക് ചെയ്തിരുന്നതാണ്. ഈ കള്ളക്കടത്ത് മാഫിയ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വലിയ സംഘമാണോ, അവരെ സംരക്ഷിക്കാനല്ല അവനെന്തിനാ ഇങ്ങനെയുള്ളവരൊക്കെ തന്നെ, അവരെയാണ് അതിൻ്റെ നേതൃത്വം. അത് കുറേ നാളകത്ത് കടന്നിരുന്നു, DRIക്കാർ പിടിച്ച് അകത്ത് ഇട്ടിരുന്നു. ഡൽഹിയിൽ നിന്ന് അതിനുള്ള ഓർഡറൊക്കെ വന്നു. ഇപ്പം പിന്നെ ജാമ്യം എടുത്തു, ജാമ്യത്തിലാണ് അവർ രണ്ടുപേരും. അത് ജാമ്യം അവരുടെ വക്കീൽ രാമൻപിള്ളയാണ്, ദിലീപിൻ്റെയൊക്കെ വക്കീൽ.